നമ്മളപ്പം ഇന്ന് പുതിയൊരു മൊഡ്യൂള് സ്റ്റാർട്ട് ചെയ്യാണ്, മാനേജീരിയൽ എക്കണോമിക്സ്. ഇത് നോർമലി നമ്മളിതിന് മുന്നേ പറഞ്ഞ രണ്ട് മൊഡ്യൂള്, ഫിനാൻഷ്യൽ അക്കൗണ്ടിങ് ആയാലും അതുപോലെ മാനേജ്മെന്റ് ആയാലും, അതിനെ വെച്ച് കമ്പയർ ചെയ്തിട്ട് കുറച്ചുകൂടെ ഡീറ്റെയിൽ ആയിട്ട് നമ്മളിതിൽ ഡിസ്കസ് ചെയ്യുന്നുണ്ട്. കാരണം എനിക്കും ഇത് ആവശ്യമാണ്. ഈ ഒരു മൊഡ്യൂൾ എനിക്കും പഠിക്കാൻ കുറച്ചുകൂടെ ഇൻഡെപ്തിൽ പഠിക്കേണ്ട ഒരു സംഭവമാണ്. ഓക്കെ, അപ്പൊ നമുക്ക് ഇന്ന് ഒന്ന് ജസ്റ്റ് ഒന്ന് തുടങ്ങി വെക്കാം. ഇന്ന് ആക്ച്വലി ഞാൻ റെക്കോർഡ് ചെയ്യാൻ പ്ലാൻ ചെയ്തതല്ല, ബട്ട് എന്തായാലും ഡെയിലി ഇടുന്നത് ഇപ്പോൾ രണ്ട് ദിവസം ഗ്യാപ്പ് വന്നു. അപ്പൊ ഇന്ന് എന്തായാലും ഒരു സ്റ്റാർട്ടിങ് നമുക്ക് മാനേജീരിയൽ എക്കണോമിക്സ് തുടങ്ങാം എന്ന് വിചാരിച്ച് ആ പ്ലേലിസ്റ്റ് അങ്ങോട്ട് സ്റ്റാർട്ട് ചെയ്യാന്ന് വിചാരിച്ചിട്ടാണ്. So managerial economics, first of all എന്താണ് എക്കണോമിക്സ്? നമ്മൾ പ്ലസ് വൺ തൊട്ടേ പഠിക്കുന്നതാണ് എക്കണോമിക്സിനെ കുറിച്ചിട്ട്. സിമ്പിളായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളുടെ നീഡ്സ് ആൻഡ് വാണ്ട്സ് അൺലിമിറ്റഡ് ആണ്, പക്ഷെ അതിന് വേണ്ട റിസോഴ്സസ് ലിമിറ്റഡും ആണ്. സോ ലിമിറ്റഡ് റിസോഴ്സും അൺലിമിറ്റഡ് വാണ്ട്സും ബാലൻസ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട്, അത് സാറ്റിസ്ഫൈ ചെയ്യാൻ വേണ്ടിയിട്ട് ഉള്ളൊരു സ്റ്റഡിയാണ് എക്കണോമിക്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. സോ നമ്മുടെ ബിസിനസിന്റെ കൺസെപ്റ്റില് മാനേജീരിയൽ എക്കണോമിക്സ് എന്ന് പറയുന്നത് എക്കണോമിക്സിനെ ബിസിനസ് ഡിസിഷൻസിൽ യൂസ് ചെയ്യുക, അത്രയേ ഉള്ളൂ മാനേജീരിയൽ എക്കണോമിക്സ് എന്ന് പറയുന്നത്. എക്കണോമിക്സിൽ പല തിയറീസ് ഉണ്ട്, demand, supply, cost, pricing, profit, competition, ഇതൊക്കെ. അപ്പോ പക്ഷെ മാനേജ്മെന്റിൽ നമ്മൾ പ്രാക്ടിക്കൽ ആയിട്ടുള്ള കാര്യങ്ങളാണ്, എക്കണോമിക്സിൽ തിയറീസ് ആണ്. സോ ഇൻ സിമ്പിൾ ടേംസ് ആ ഒരു തിയറീസ് പ്രാക്ടിക്കലി ഇംപ്ലിമെന്റ് ചെയ്യുക through using tools like statistics, forecasting, budgeting, ഇതൊക്കെ നമ്മളുടെ ടൂൾസ് ആണ് മാനേജീരിയൽ എക്കണോമിക്സിന് വേണ്ടിയിട്ട്. സോ റിയൽ ബിസിനസ് പ്രോബ്ലംസിന് വേണ്ടിയിട്ട് എക്കണോമിക്സിലെ തിയറീസ് യൂസ് ചെയ്യുക, അത്രേ ഉള്ളൂ മാനേജീരിയൽ എക്കണോമിക്സ്. ഓക്കെ, ഇനി ഇതിന്റെ നേച്ചർ നോക്കാം. ആദ്യത്തെ നേച്ചറാണ് മൈക്രോ എക്കണോമിക് ഇൻ നേച്ചർ. നമ്മൾ മൈക്രോ എക്കണോമിക്സ് എന്താ, മാക്രോ എക്കണോമിക്സ് എന്താ എന്നൊക്കെ നമ്മൾ മുന്നേ പഠിച്ചിട്ടുണ്ട്. അതിന്റെ ഒന്നും വളരെ ഡെപ്തിലോട്ട് ഞാൻ പോകുന്നില്ല. സിംപ്ലി പറഞ്ഞാൽ മൈക്രോ എക്കണോമിക്സ് ഒരു ഒരു എക്കോണമിയിലെ ജി ഡി പിനെ കുറിച്ച് പറയുന്നതാണ് മാക്രോ എക്കണോമിക്, അതായത് economy as A whole. പക്ഷെ മൈക്രോ എന്ന് പറയുമ്പോൾ ആ എക്കണോമിയിലെ മൈന്യൂട്ട് ആയിട്ടുള്ള കാര്യങ്ങൾ വലുതാക്കി പറയുന്നതിനാണ് മൈക്രോ എക്കണോമിക്സ്. സോ എന്തുകൊണ്ടാണ് മാനേജീരിയൽ എക്കണോമിക്സ് മൈക്രോ എക്കണോമിക്സ് ആയത്? അതൊരു കമ്പനിയിലെ കാര്യങ്ങളാണ്, ഒരു ഫേമിലെ സെപ്പറേറ്റ് ആയിട്ടുള്ള കമ്പനിയിലെ കാര്യമാണ് പറയണത്, അല്ലാതെ ഹോൾ എക്കോണമിയിലെ കാര്യങ്ങളല്ല പറയുന്നത്.
Focus on how should this company take decision about production, cost, pricing, etcetera. ഒരു കമ്പനിയിലെ പ്രൊഡക്ഷന്റെയും കോസ്റ്റിന്റെയും പ്രൈസിങ്ങിന്റെയും ഡിസിഷൻസ് എങ്ങനെ എടുക്കണം എക്സെട്ര പലതും വരാം. ഇതിൽ ജസ്റ്റ് എക്സാമ്പിളേ കൊടുത്തിട്ടുള്ളൂ. പിന്നെ ഞാനിതിൽ പല കാര്യങ്ങളിലും എക്സാമ്പിള് ഒന്നെങ്കിൽ ബിസിനസ് കൺസെപ്റ്റിൽ പറഞ്ഞിട്ടുണ്ട്, അല്ലെങ്കിൽ നമ്മളുടെ ഡെയിലി ലൈഫ് കൺസെപ്റ്റിൽ കൊടുത്തിട്ടുണ്ട്, സോ that നമുക്ക് പെട്ടെന്ന് ക്ലിയർ ആവാൻ വേണ്ടിയിട്ട്. A bakery deciding how many cakes to bake daily is a micro level decision. അതായത് ഒരു ബേക്കറിയിൽ എത്ര കേക്ക് ഉണ്ടാക്കണം എന്നുള്ളത് ഒരു മൈക്രോ ലെവൽ ഡിസിഷൻ ആണ്, അല്ലാതെ ഒരു എക്കോണമീനെ ബാധിക്കുന്ന ഒരു ഡിസിഷൻ അല്ല. അടുത്തതാണ് normative science. Normative science means ഒരു മാനേജർ എന്ത് ചെയ്യണം എന്നാണ് മാനേജറിയൽ എക്കണോമിക്സ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അല്ലാതെ ആ ഒരു മാനേജ്മെന്റിൽ എന്തൊക്കെ സംഭവിച്ചു എന്നുള്ളതല്ല. ഇതൊരു ഗൈഡ് ലൈൻ ആണ്, ഒരു കമ്പനിയിലെ ബെറ്റർ ഡിസിഷൻ മേക്കിങ്ങിന് വേണ്ടിയിട്ടുള്ള ഒരു ഗൈഡ് ലൈൻ ആണ്, എന്ത് ചെയ്യണം. ഇപ്പോൾ ഫോർ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ എക്കണോമിക്സിൽ പറയും ഡിമാൻഡ് കൂടിയ പ്രൈസ് കൂടുന്നു, അല്ലെ? ഒരു മാർക്കറ്റിലെ ഡിമാൻഡ് എന്തിനേലും കൂടുകയാണെങ്കിൽ അഫ്കോഴ്സ് അവർ പ്രൈസും കൂട്ടും. സോ മാനേജീരിയൽ എക്കണോമിക്സിൽ മാനേജർ പറയാ മാനേജറിനോട്, അതായത് increase the price to maximise profit. Demand കൂടിയ പ്രൈസ് കൂടും, പ്രൈസ് കൂടിയ പ്രോഫിറ്റ് കൂടും, അത്രേ ഉള്ളൂ. അടുത്താണ് പ്രാക്ടിക്കൽ ആൻഡ് അപ്ലൈഡ്. ഇതൊരു തിയറി അല്ല, പ്രാക്ടിക്കൽ ആണ്. നമ്മൾ നേരത്തെ പറഞ്ഞു, റിയൽ ബിസിനസ് സിറ്റുവേഷൻസിൽ യൂസ് ചെയ്യുന്ന, പ്രാക്ടിക്കലി യൂസ് ചെയ്യുന്ന കാര്യങ്ങളാണ് ഇത്. ഈ ഒരു managerial economics helps manager solves problem like cost control, pricing, forecasting, investment. ഇതൊക്കെ എന്താന്ന് നമ്മൾ പിന്നെ ഡീറ്റെയിൽ ആയിട്ട് പഠിക്കും. ഇപ്പോൾ ഫോർ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ, a mobile company using demand forecast to decide how many new models to launch. അതായത് ഡിമാൻഡ് എത്രത്തോളം ഇൻ ഫ്യൂച്ചറിൽ ഉണ്ടാവും എന്നുള്ളത് പ്രെഡിക്റ്റ് ചെയ്തിട്ട് ഒരു മൊബൈൽ കമ്പനി ഏതൊക്കെ മോഡൽസ് ലോഞ്ച് ചെയ്യണം എന്ന് ഡിസൈഡ് ചെയ്യുന്നത്. ഇതൊക്കെ ഒരു പ്രാക്ടിക്കൽ ആൻഡ് അപ്ലൈഡ് ആയിട്ടുള്ള മാനേജറിയൽ എക്കണോമിക്സിന്റെ കൺസെപ്റ്റിൽ വരുന്നതാണ്. അടുത്തതാണ് ഇന്റർ ഡിസിപ്ലിനറി എന്ന് പറയുന്നത്. It uses ideas and tools for from many subjects. അതായത് പല സബ്ജക്റ്റിനും ഐഡിയാസ് എടുക്കുന്നുണ്ട്. അതായത് എക്കണോമിക്സ്, മാത്സ്, സ്റ്റാറ്റിസ്റ്റിക്സ്, അക്കൗണ്ടിങ്. ഇപ്പോൾ ഫോർ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ഒരു പ്രോഡക്റ്റിന്റെ പ്രൈസ് സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് സ്റ്റാറ്റിസ്റ്റിക്സ് യൂസ് ചെയ്യും. ഈ സ്റ്റാറ്റിസ്റ്റിക്സ് യൂസ് ചെയ്തിട്ട് നമ്മൾ പ്രോബബിലിറ്റി ഒക്കെ നോക്കി ഡിമാൻഡ് എന്തൊക്കെ, ഡിമാൻഡ് എത്ര വരും, ഡിമാൻഡ് ഡാറ്റ. അതുപോലെ നമ്മൾ അക്കൗണ്ടിങ് യൂസ് ചെയ്യും. അക്കൗണ്ടിങ് എന്തിനാ? ഇപ്പൊ ആ പ്രോഡക്റ്റിന്റെ കോസ്റ്റ് അറിയണം. നമ്മൾ ഫിനാൻഷ്യൽ അക്കൗണ്ടിങ്ങിൽ പറഞ്ഞിട്ടുണ്ട് കോസ്റ്റ് പ്രൈസും കോസ്റ്റിനേക്കാൾ മേലെ ആയിരിക്കണം ഒരു പ്രോഡക്റ്റിന്റെ പ്രൈസ്, because എന്നാലേ നമുക്ക് പ്രോഫിറ്റ് ഉണ്ടാവുള്ളൂ. അപ്പൊ അക്കൗണ്ടിങ് യൂസ് ചെയ്തിട്ട് കോസ്റ്റ് കണ്ടുപിടിക്കണം. പിന്നെ എക്കണോമിക്സ് യൂസ് ചെയ്തിട്ട് നമ്മൾ മാർക്കറ്റ് കണ്ടീഷൻ, നമ്മളൊരു പ്രോഡക്റ്റ് ആ മാർക്കറ്റിൽ ഇറക്കുമ്പം ആ മാർക്കറ്റിന്റെ കണ്ടീഷൻ എന്താ നോക്കാം. ഇഫ് ആ മാർക്കറ്റിലുള്ളവർ എക്കണോമിക്കലി വെൽത്തി അല്ലെങ്കിൽ നമ്മൾ ഹൈ പ്രൈസിൽ എത്ര ഡിമാൻഡ് ഉണ്ടെങ്കിലും ഹൈ പ്രൈസിൽ ഇറക്കാൻ ഇറക്കിയിട്ട് കാര്യമില്ല, കാരണം അവർക്ക് അതിനുള്ള പർച്ചേസിങ് പവർ ഉണ്ടാവില്ല. അതുപോലെ ആ മാർക്കറ്റിൽ പിന്നെ വേറെ നമ്മളുടെ ഓപ്പോസിറ്റ് ആയിട്ട് റൈവൽ എന്താ പറയാ സബ് വേറെ product same kind of products ഇറക്കുന്നവരുണ്ടോ, അവരുടെ ക്വാളിറ്റി, അവരുടെ പ്രൈസ്, ഇതെല്ലാം നമ്മൾ ചെക്ക് ചെയ്യണം. അത് നമ്മൾ എങ്ങനെയാണ് എക്കണോമിക്സ് യൂസ് ചെയ്തിട്ടാണ് ഇതൊക്കെ ഡിസൈഡ് ചെയ്യുന്നത്. ഓക്കെ, അടുത്തതാണ് സ്കോപ്പ് ഓഫ് മാനേജീരിയൽ എക്കണോമിക്സ്. അതിലെ ആദ്യമാണ് ഡിമാൻഡ് അനാലിസിസ് ആൻഡ് ഫോർകാസ്റ്റിംഗ്. ഇതൊരു സ്റ്റഡിയാണ് കൺസ്യൂമർ ഡിമാൻഡ്, ഒരു പ്രൊഡക്റ്റിന് വേണ്ട കൺസ്യൂമർ ഡിമാൻഡും അതുപോലെ ഫ്യൂച്ചർ സെയിൽസ് ട്രെൻഡും ഒക്കെ മനസ്സിലാക്കുന്നതിനെ കുറിച്ചാണ് ഡിമാൻഡ് അനാലിസിസ് ആൻഡ് ഫോർകാസ്റ്റിംഗ് എന്ന് പറയാ. ഇപ്പൊ ഞാൻ ഇന്നൊരു ഒരു ഫോൺ ഇറക്കുകയാണെങ്കിൽ ആ ഫോണിന് എത്രത്തോളം ആൾക്കാരുണ്ടാവും, ഫ്യൂച്ചർ സെയിൽസ് എങ്ങനെ പോകാം. ഇപ്പൊ പണ്ട് നമ്മൾ സ്വിച്ച് ഫോണായിരുന്നു യൂസ് ചെയ്തിരുന്നത്, അതിന്റെ അത് കഴിഞ്ഞിട്ട് ക്യാമറ വന്നു. അപ്പൊ പുതിയൊരു അപ്ഡേഷൻ വന്നപ്പോ ആ ഒരു സെയിൽസിന്റെ ട്രെൻഡ് തന്നെ മാറി. അപ്പൊ സ്വിച്ച് ഫോൺ യൂസ് ചെയ്യുന്ന ആൾക്കാർ കുറഞ്ഞ് സ്മാർട്ട് ഫോൺ യൂസ് ചെയ്യുന്ന ആൾക്കാർ കൂടി. സോറി, ഞാൻ ക്യാമറയെ കുറിച്ചാണല്ലോ പറഞ്ഞത്, അത് വിടും. Okay, so demand analysis and forecasting. A clothing brand predicts higher demand during festivals and plan stock accordingly. അതായത് ഒരു ക്ലോത്തിങ് ബ്രാൻഡ് ഇപ്പൊ ഫെസ്റ്റിവലിനൊക്കെയാണ് നമ്മൾ ഇപ്പൊ ഓണം, വിഷു ഇതിനൊക്കെ നമ്മൾ പുതിയ ഡ്രസ്സ് എടുക്കും. ആ ഒരു ടൈമിൽ അവർ സ്റ്റോക്ക് കൂടുതൽ മെയിൻറ്റെയിൻ ചെയ്യുകയാണ്, സോ that ആൾക്കാർ വന്നിട്ട് സാധനങ്ങൾ വാങ്ങാൻ വേണ്ടിയിട്ട്. സോ അതൊരു എന്താ പറയാ ഫോർകാസ്റ്റിംഗ്, ഫ്യൂച്ചർ സെയിൽസ് ട്രെൻഡ് നോക്കിയിട്ടുള്ള ഒരു ഫോർകാസ്റ്റിംഗ് രീതിക്ക് നമ്മൾ മാനേജറിയൽ എക്കണോമിക്സ് യൂസ് ചെയ്യുന്നതാണ് നമ്മളുടെ പ്രോഫിറ്റിന് വേണ്ടിയിട്ട്. അടുത്തതാണ് പ്രൊഡക്ഷൻ ആൻഡ് കോസ്റ്റ് അനാലിസിസ്. ഇതിന്റെ it is a studies that relationship it studies the relationship between cost and output. ആ ഔട്ട്പുട്ടും ഔട്ട്പുട്ടിന് വേണ്ട കോസ്റ്റും തമ്മിലുള്ള റിലേഷൻഷിപ്പാണ് പറയുന്നത്. Helps manager decide the best level of production to minimise cost and maximise profit. ഏറ്റവും ബെസ്റ്റ് ആയിട്ടുള്ള എങ്ങനെ പ്രോ പ്രൊഡക്ഷൻ നടത്തിയാലാണ് കോസ്റ്റ് കുറച്ച് പ്രോഫിറ്റ് കൂട്ടാൻ പറ്റുക എന്ന് മാനേജേഴ്സിനെ ഹെൽപ്പ് ചെയ്യും. A factory finds that producing thousand unit is cheaper per unit than producing five hundred. So നമ്മൾ അഞ്ഞൂറ് യൂണിറ്റ് പ്രൊഡ്യൂസ് ചെയ്യുമ്പോഴത്തേനേക്കാൾ ചീപ്പറാണ് ആയിരം യൂണിറ്റ് പ്രൊഡ്യൂസ് ചെയ്യുന്നത്. അങ്ങനെ ആകുമ്പോൾ നമ്മൾ ആയിരം യൂണിറ്റ് പ്രൊഡ്യൂസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കോസ്റ്റ് കുറയ്ക്കാം, പ്രോഡക്റ്റ് കൂടും ചെയ്യും, കോസ്റ്റ് കുറയും ചെയ്യും, നമുക്ക് പ്രോഫിറ്റും കൂടും. അടുത്തതാണ് pricing decision policies and practices. നമ്മൾ എങ്ങനെ പ്രൈസ് സെറ്റ് ചെയ്യണം എന്നുള്ളത് ഗൈഡ് ചെയ്യും അണ്ടർ ഡിഫറെന്റ് മാർക്കറ്റ് കണ്ടീഷൻ. അതായത് കോമ്പറ്റീഷൻ ആണോ മൊണോപ്പൊളി ആണോ. കോമ്പറ്റീഷൻ ആണെങ്കിൽ നമ്മളെ കോമ്പറ്റേറ്റീവ് കമ്പനീസ് ചിലപ്പം ലോ പ്രൈസിനിട്ടെങ്കിൽ നമ്മൾ ഹൈ പ്രൈസ് ഇട്ടിട്ട് കാര്യമില്ല. ഇനി മൊണോപ്പൊളി ആണെങ്കിൽ കുഴപ്പമില്ല, നമുക്ക് ഇഷ്ടം പോലെ പ്രൈസ് സെറ്റ് ചെയ്യാം according to the purchasing power of the consumers. അടുത്തത് pricing affect both sales and profit, so it's very important. Yeah, സെയിൽസിനും പ്രോഫിറ്റിനും ഇത് അഫക്റ്റ് ചെയ്യും പ്രൈസിങ്. സോ നമ്മളൊരു പ്രൈസിങ് സെറ്റ് ചെയ്യുമ്പോൾ ഭയങ്കരമായിട്ട് ശ്രമിക്കണം. A new cafe may keep lower price initially to attract customers. Penetration pricing, ഇതൊക്കെ നമുക്ക് പഠിക്കണം. പെനട്രേഷൻ പ്രൈസിങ് എന്താ, പ്രൈസ് സ്കിമ്മിങ് എന്താന്നൊക്കെ. ഈ പെനട്രേഷൻ പ്രൈസിങ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇനീഷ്യൽ സ്റ്റേജിൽ വളരെ വില കുറച്ച് പിന്നെ മെല്ലെ മെല്ലെ കൂട്ടും. ഇപ്പൊ ഈ ജിയോ റിലയൻസ് കമ്പനിയൊക്കെ ആദ്യം നമുക്ക് ഫ്രീ ആയിട്ടായിരുന്നു ഡാറ്റ തരുന്നത്, പിന്നെ മെല്ലെ മെല്ലെ അവർ പ്രൈസിങ് കൂട്ടി. ഇപ്പൊ അത്യാവശ്യം ഓരോ കൊല്ലം കൂടുന്തോറും നല്ല പ്രൈസ് കൂടി വരികയാണ് ഒരു മാസത്തെ നെറ്റിനൊക്കെ. സോ അതിനെ പെനട്രേഷൻ പ്രൈസിങ് എന്നാണ് പറയുന്നത്. അടുത്തതാണ് പ്രോഫിറ്റ് മാക്സിമൈസേഷൻ, അല്ല പ്രോഫിറ്റ് മാനേജ്മെന്റ്. പ്രോഫിറ്റ് മാനേജ്മെന്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു പ്രോഫിറ്റിനെ പ്ലാൻ ചെയ്യാനും കൺട്രോൾ ചെയ്യാനും മെഷർ ചെയ്യാനും ഹെൽപ്പ് ചെയ്യും. Since profit is the goal of most firms, managers use economics tools to improve it. അതായത് എക്കണോമിക്സ് ടൂൾസ് വെച്ചിട്ട് പ്രോഫിറ്റ് ഇംപ്രൂവ് ചെയ്യാൻ വേണ്ടിയിട്ട് ചെയ്യുന്നതിനെയാണ് പ്രോഫിറ്റ് മാനേജ്മെന്റ് എന്ന് പറയുന്നത്. A business studies which product give higher profit margins and promote them more. അതായത് ഈ എക്കണോമിക്സ് യൂസ് ചെയ്തിട്ട് ഏത് പ്രോഡക്റ്റ് ആണ് ഹയർ പ്രോഫിറ്റ് മാർജിൻ തരുന്നത് അതിനെ കൂടുതലായിട്ട് പ്രൊമോട്ട് ചെയ്യുക. അടുത്തതാണ് capital management. Capital management simply means investment decisions ആണ്. എവിടെ എത്ര ഇൻവെസ്റ്റ് ചെയ്യണം എന്നൊക്കെയാണ് ഇതിനെക്കുറിച്ച് പറയുന്നത്. A company deciding whether to invest in a new factory or in modern machine. അതായത് പുതിയ ഫാക്ടറി ഉണ്ടാക്കണോ അതോ മെഷീൻ, ഒരു മോഡേൺ മെഷീൻ വാങ്ങണോ, ഏതാണ് നമുക്ക് ലാഭം എന്നൊക്കെ ക്യാപിറ്റൽ മാനേജ്മെന്റ് ഈ വഴി മാനേജ് മാനേജറിയൽ എക്കണോമിക്സ് കൊണ്ട് നമുക്ക് ചെയ്യാനായിട്ട് സാധിക്കും. അടുത്തതാണ് decision making under uncertainty. Business face risk and uncertainty. Uses tools like probability, game theory, risk analysis to make better decision. ഈ ബിസിനസ്സിൽ നമുക്ക് റിസ്ക് ആൻഡ് അൺസർട്ടനിറ്റി എന്തായാലും ഉണ്ട്. സോ മാനേജറിയൽ എക്കണോമിക്സ് ടൂൾസ് വെച്ചിട്ട് നമുക്ക് ബെറ്റർ ഡിസിഷൻ എടുക്കാനായിട്ട് സാധിക്കും.
അടുത്തതാണ് ഇമ്പോർട്ടൻസ് ഓഫ് മാനേജറിയൽ എക്കണോമിക്സ്. ആദ്യത്തെയാണ് ഒപ്റ്റിമൽ റിസോഴ്സ് അലോക്കേഷൻ. അതായത് മണി, ലേബർ ആൻഡ് മെറ്റീരിയൽസ് എല്ലാം മോസ്റ്റ് എഫിഷ്യൻ്റ്ലി യൂസ് ചെയ്യുന്നുണ്ട് എന്ന് എൻഷുർ ചെയ്യാനായിട്ട് പറ്റും. ബാക്കിയൊക്കെ നമ്മൾ നേരത്തെ പറഞ്ഞ തന്നെ അനദർ വേർഡിങ്സിൽ പറയുന്നുള്ളൂ. Improves decision making under risk and uncertainty. ബിസിനസ്സിൽ എന്തായാലും റിസ്ക് ഉണ്ടാവും. സോ മാനേജറിയൽ എക്കണോമിക്സ് ടൂൾസ് വെച്ചിട്ട് അത് ഹാൻഡിൽ ചെയ്യാനായിട്ട് സാധിക്കും. അടുത്താണ് സയന്റിഫിക് ബേസിസ് പോളിസീസ് എന്ന് പറയുന്നത്. നമ്മൾ ഗസ് വർക്ക് ചെയ്യാതെ, അതായത് അങ്ങനെ വരുന്ന ഗസ് ചെയ്യാതെ ഡാറ്റയും അനാലിസിസും പ്രിൻസിപ്പിൾസും ഒക്കെ യൂസ് ചെയ്തിട്ട് ഡിസിഷൻ എടുക്കുക. അങ്ങനെ വരുമ്പോൾ നമ്മൾ വെറുതെ ഗസ് ചെയ്ത് അങ്ങനെ സംഭവിച്ചേക്കാം എന്ന് വിചാരിച്ച് ചെയ്യുന്നതിനേക്കാൾ നമുക്ക് വ്യക്തമായിട്ടൊരു പ്രൂഫ് അതിലുണ്ടായിരിക്കും data analysis and economic principles വെച്ച് ചെയ്യുമ്പോൾ. അടുത്തതാണ് bridges theory and practices. Connect classroom economics with real business. നമ്മൾ എക്കണോമിക്സ് എന്ന് പറയുന്നത് തിയറി ആണല്ലോ, അപ്പൊ അതിനെ റിയൽ വേൾഡ് ബിസിനസ്സുമായിട്ട് കണക്ട് ചെയ്യും എന്നാണ് പറയുന്നത്. അടുത്തത് ഫോർവേഡ് പ്ലാനിങ് ആൻഡ് ഫോർകാസ്റ്റിംഗ്. ഈ ഒരു managerial economics helps predict future demand, sales and profit so firms can plan better. ഒരു ഫേം ബെറ്റർ ആയിട്ട് പ്ലാൻ ചെയ്യാൻ വേണ്ടിയിട്ട് അവരുടെ ഫ്യൂച്ചർ ഡിമാൻഡ്, സെയിൽ എല്ലാം പ്രഡിക്റ്റ് ചെയ്യാനായിട്ട് മാനേജറിയൽ എക്കണോമിക്സ് ഹെൽപ്പ് ചെയ്യും എന്നാണ് പറയുന്നത്. അടുത്തതാണ് ബേസിക് കൺസെപ്റ്റ് ഓഫ് മാനേജ്മെന്റ്. ഞാനിത് ഇങ്ങനെ പെട്ടെന്ന് പെട്ടെന്ന് പറഞ്ഞു പോകുന്നു എന്നേ ഉള്ളൂ. നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ കമന്റ് ചെയ്യാം. Okay, opportunity cost, the next best alternative you give up when making a choice. Opportunity cost എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾക്ക് ഓൾറെഡി ഒരു ചോയ്സ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്, ഒരു പ്രോസസ്സ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ അതിനേക്കാൾ ബെറ്റർ ആയിട്ടുള്ള ബെസ്റ്റ് ആയിട്ടുള്ള ഓൾട്ടർനേറ്റീവ് നമ്മളുടെ കയ്യിൽ കിട്ടുകയാണ്. ഏഹ് അതിനെയാണ് നമ്മൾ പറയുന്നത്. ഇപ്പൊ ഫോർ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ നമ്മളിപ്പോ സൺഡേ ഒരു മൂവിക്ക് പോകാൻ പ്ലാൻ ചെയ്തു. പക്ഷെ നമ്മൾ ആ മൂവി ക്യാൻസൽ ചെയ്തിട്ട് നമ്മൾ നമ്മൾ പഠിക്കുകയാണ്, എക്സാമിന് വേണ്ടി പഠിക്കുകയാണെങ്കിൽ അതൊരു ബെസ്റ്റ് ഓൾട്ടർനേറ്റീവ് ആണ്. നമ്മൾ മൂവി ഗീവ് അപ്പ് ചെയ്യുന്നുണ്ടെങ്കിലും അതിനേക്കാൾ ബെസ്റ്റ് ആയിട്ടുള്ള കാര്യമാണ് നമ്മൾ പഠിക്കുക എന്ന് പറഞ്ഞാൽ. അപ്പൊ അതിനെയാണ് ഓപ്പർച്യൂണിറ്റി കോസ്റ്റ് എന്ന് ടെക്നിക്കൽ ടേമിൽ പറയുന്നത്. അടുത്തതാണ് ഇൻക്രിമെന്റൽ അനാലിസിസ് എന്ന് പറയുന്നത്. Looks at the extra cost or benefit from a change. If we produce hundred more unit, how much extra cost and profit will it bring? നമ്മൾ കുറച്ചുകൂടെ അതായത് നമ്മളുടെ പ്രൊഡക്ഷനിൽ കുറച്ചുകൂടെ പ്രൊഡ്യൂസ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ, അപ്പൊ നമ്മൾ ആ നമ്മളിപ്പം ഫോർ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ നമ്മളിപ്പം അമ്പത് യൂണിറ്റ് പേന പ്രൊഡ്യൂസ് ചെയ്തു, നമ്മളത് നൂറാക്കാണ് പേന എങ്കിൽ നമുക്ക് അമ്പത് യൂണിറ്റ് പ്രൊഡ്യൂസ് ചെയ്യാൻ വേണ്ട പൈസ വരില്ല നെക്സ്റ്റ് അമ്പത് യൂണിറ്റ് സെപ്പറേറ്റ്ലി, I mean അതിന്റെ കൂടെ തന്നെ പ്രൊഡ്യൂസ് ചെയ്യുമ്പോൾ, അല്ലെ? അപ്പോൾ നമുക്ക് ആ കോസ്റ്റ് സേവ് ചെയ്യാനും പ്രോഫിറ്റ് കൊണ്ടുവരാനായിട്ടും സാധിക്കും. അടുത്താണ് ടൈം പേഴ്സ്പെക്റ്റീവ് എന്ന് പറയുന്നത്. Short term and long term എഫക്റ്റിനെ distinguish ചെയ്യാൻ പറ്റും. നമ്മളിപ്പോ ഒരു പ്രോഡക്റ്റിന് ഡിസ്കൗണ്ട് കൊടുക്കുകയാണെങ്കിൽ അത് മേ ബി ഷോർട്ട് റൺ ആയിരിക്കാം നമ്മളുടെ പ്രോഫിറ്റ് റെഡ്യൂസ് ചെയ്യുന്നത്. പക്ഷെ ഫ്യൂച്ചറിൽ കസ്റ്റമറുടെ ലോയൽറ്റി ഒക്കെ ലോങ് റൺ ആയിട്ട് കിട്ടുകയാണെങ്കിൽ നമുക്ക് നമ്മൾ അപ്പം സാക്രിഫൈസ് ചെയ്ത ഡിസ്കൗണ്ട് നമുക്ക് ഭാവിയിൽ വലിയ പ്രോഫിറ്റ് ആയിട്ട് കിട്ടാനായിട്ട് ചാൻസ് ഉണ്ട്. അടുത്തതാണ് ഡിസ്കൗണ്ടിങ് പ്രിൻസിപ്പിൾ. അതായത് ഇന്നത്തെ പൈസയല്ല നാളത്തെ പൈസ. ഇന്നത്തെ വാല്യൂ ഓഫ് മണി എന്ന് പറയുന്നത് ഫ്യൂച്ചറിനേക്കാൾ കൂടുതലാണ്. അപ്പോൾ ഇന്നത്തെ നൂറ് രൂപയല്ല ഇപ്പോൾ രണ്ടു വർഷം കഴിഞ്ഞാലുള്ള നൂറ് രൂപ, because of interest and opportunity cost. അതിനെയാണ് ഡിസ്കൗണ്ടിങ് പ്രിൻസിപ്പിൾ എന്ന് പറയുന്നത്. അടുത്താണ് equi marginal principle. Resources should be allocated where marginal benefit equal to marginal cost. അതായത് resources should be allocated mar marginal ബെനിഫിറ്റും marginal കോസ്റ്റും ഈക്വൽ ആയിരിക്കണം എന്നാ പറയാ. A farmer divides land among crops so that the last rupee spent on each crops gives equal return. അവർ ഒരു ഫാർമർ ലാൻഡിനെ ഡിവൈഡ് ചെയ്യാണ് പല പല ക്രോപ്സ് ആയിട്ട്, പല പല വിളകളായിട്ട്. That the last rupee spend on each crops will, അതായത് നമ്മൾ സ്പെൻഡ് ചെയ്യുന്ന എമൗണ്ട് ഈക്വലി റിട്ടേൺ ആയിട്ട് കിട്ടും എന്ന് എൻഷുർ ചെയ്യുന്നതിനെയാണ് ഇക്വി മാർജിനൽ പ്രിൻസിപ്പിൾ എന്ന് പറയുന്നത്. ഒബ്ജക്റ്റീവ്സ് സെയിം കാര്യം തന്നെയാണ് അഗെയിൻ ആൻഡ് അഗെയിൻ പറയുന്നത്. എന്താ പറയാ, Profit maximisation, managerial economics main aim is to earn profit, maximum profit എന്നാണ്. അതുപോലെ wealth maximisation, long term value of ബിസിനസിന്റെ ബിസിനസ്സിനെയാണ് ഫോക്കസ് ചെയ്യുന്നത്. അതുപോലെ sales maximisation, some firms aim for higher sales. അവർക്ക് പ്രോഫിറ്റ് കുറവാണെങ്കിലും സെയിൽസ് എയിം ചെയ്യുന്ന ചില കമ്പനീസ് ഉണ്ട്. അത് ബോമൽ മെത്തേഡാണ്. അടുത്തത് ഗ്രോത്ത് മാക്സിമൈസേഷൻ.
Firm try to expand size, market share or product range. അതായത് കമ്പനി ഇപ്പം പ്രോഫിറ്റ് വളരെ രീതിക്കില്ലെങ്കിലും അവർ ഗ്രോത്തിന് എക്സ്പാ സൈസ് എക്സ്പാൻഡ് ചെയ്യാനും മാർക്കറ്റ് ഷെയർ എക്സ്പാൻഡ് ചെയ്യാനും ഒക്കെ പ്രോഡക്റ്റ് റേഞ്ച് എക്സ്പാൻഡ് ചെയ്യാനൊക്കെ നോക്കും. നെക്സ്റ്റ് ആണ് യൂട്ടിലിറ്റി മാക്സിമൈസേഷൻ എന്ന് പറയുന്നത്. Firms that are consumer oriented try to satisfy customers fully. അതായത് കൺസ്യൂമർ ഓറിയന്റഡ് ആയിട്ടുള്ള ഫേംസ് കസ്റ്റമറെ സാറ്റിസ്ഫൈ ചെയ്യാനായിട്ട് എന്തും ചെയ്യും. അടുത്തതാണ് സർവൈവൽ ആൻഡ് മാർക്കറ്റ് ലീഡർഷിപ്പ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു കോമ്പറ്റേറ്റീവ് മാർക്കറ്റിൽ ജസ്റ്റ് സർവൈവ് ചെയ്യുക എന്ന് പറയുന്നതും അതുപോലെ മാർക്കറ്റ് ലീഡർ ആവുക എന്ന് പറയുന്നതും ഒക്കെയാണ് കീ ഒബ്ജക്റ്റീവ് എന്ന് പറയുന്നത്. Okay, next relationship of managerial economics with other discipline ആണ്. നമുക്കത് I guess അടുത്ത ക്ലാസ്സിലെടുക്കാം. എനിക്ക് തോന്നുന്നു ഒരു നാല് പാർട്ട്, മാക്സിമം അഞ്ച് പാർട്ടിന്റെ ഉള്ളിൽ നമുക്കിത് തീർക്കാം. അത് കഴിഞ്ഞിട്ട് നമുക്ക് ഞാൻ മാനേജ്മെന്റിന്റെ ഒരു fifty P Y Q, P Y Q അല്ല, എം സി ക്യു ആയിട്ട് വരും ഈ മാനേജറിയൽ എക്കണോമിക്സ് ഒന്ന് കഴിഞ്ഞിട്ട്. Okay, so that's all about this part. Thank you all. Do watch, do subscribe, like and share. And എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ചോദിക്കാം. ഓക്കെ.